എന്നെ കളിക്കാൻ ഭയങ്കര ബുദ്ധിയാണെന്ന് പൂതി അതായത് നീ നിന്റെ സ്വന്തം കസിൻ സിസ്റ്ററിനോട് നീ പറയുകയാണ് നിനക്ക് അവളെ കളിക്കാൻ ഭയങ്കര ബുദ്ധിയാണ് ദാറ്റ് യു വോണ്ട് ടു ഹാവ് സെക്സ് വിത്ത് ഹെർ എത്ര വൃത്തിയെട്ട തേഡറേറ്റഡ് പേർവേട്ട് എന്ന് അല്ല നീ ഞാൻ വിളിക്കേണ്ടത് ഏഹ് നിന്ന് തല്ലിക്കൊല്ലേണ്ട സമയം കഴിഞ്ഞെന്ന് ഞാൻ പറയാത്തോളൂ നിന്നെ പോലെയുള്ളവര് ജീവിച്ചിരിക്കുന്ന അത്രയും ശാപാ അപ്പൊ നമ്മുടെ ഫസ്മിനാസ് ആക്കിയത് പഴയ ഭർത്താവായിട്ടുള്ള ലെല്ലുവിനെ കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ ഫസ്മിനെയും ലെല്ലുവിനെയൊന്നും ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തന്നെ ആവശ്യമില്ലല്ലോ അല്ലെ കുറച്ചു കാലമായിട്ട് ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണല്ലോ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം റീഷക് ഉണ്ടാക്കിയെടുത്തതിനു ശേഷം ഫസ്മിന പ്രണയത്തിലായ വ്യക്തിയാണ് ഈ പറയുന്ന ലല്ലു അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഇവരുടെ രണ്ടുപേരുടെയും നിക്കാക്ക് കഴിഞ്ഞു അതിനുശേഷമാണ് ഫസ്മിന ലല്ലുവിന്റെ യഥാർത്ഥ മുഖം തിരിച്ചറിയുന്നത് ഇവരൊരുപാട് പെൺകുട്ടികളുമായി വഴിവിട്ട് ബന്ധമുണ്ടായിരുന്നു ഫസ്മിനയെ പ്രണയിച്ച സമയത്തും നിക്കാവ് കഴിഞ്ഞ ഇവൻ മറ്റു പല പെൺകുട്ടികളുമായി സെക്സൽ റിലേഷൻഷിപ്പ് നടന്നിട്ടുണ്ടായിരുന്നു ഒരു നേരം പോക്കിന് റിലേഷനിലായതാണ് എന്നും പക്ഷെ അവസാനം അവൾ എന്റെ തലയിലായി എന്ന് പോലും നിക്കാതിന് ശേഷം ഇവരും എന്റെ കാമുക്കിയോട് പറഞ്ഞതായി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വെളിപ്പെട്ടിരുന്നു എന്തായാലും ഇവൻ ഒന്നാം തരം ഞരമ്പരാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ് കൂട്ടത്തിലും മയക്കുമരുന്നിന്റെ പരിപാടിയും ഉണ്ട് എല്ലാം കൊണ്ടൊരു ഒരു വെടക്ക് ചങ്ങായി പുറത്തെടുക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല എന്നാൽ അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ് അതാണ് ഞാൻ പറഞ്ഞത് വിവരങ്ങളാണ് എന്ന് തന്നെ ഈ നമ്മൾ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത ഞാൻ കേട്ടിട്ടുള്ളൂ പക്ഷെ ഇപ്പോഴാണ് ഞാൻ അങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടെന്ന് വിറ്റ്നസ് ചെയ്യുന്നത് അതും ഞാൻ നിക്കാഹ് കഴിച്ച ഒരാൾ അങ്ങനെയായി പോയത് എന്നറിയുന്നതിൽ എനിക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ ഒരാളെ ആണല്ലോ ഞാൻ ഇത്രയധികം അധികം സ്നേഹിച്ചതെന്ന് അറിയുമ്പോഴത്തേക്കും ഐ ഫീൽ റിയലി ബാഡ് സോ എനിക്ക് ഷിബിലിയുടെ കസിൻ സിസ്റ്റർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇതാണ് വന്ന മെസ്സേജ് ഫസ്റ്റത്തെ മെസ്സേജ് ഞാൻ ഇവിടെ കൊടുക്കാം ബാഡ് മെസ്സേജ് അയച്ചായിരുന്നു നീ അവൻ്റെ കൂടെ ഉള്ളപ്പോൾ തന്നെ അതായത് ഞങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞിട്ട് തന്നെ അപ്പം ഞാൻ ഉള്ളപ്പോൾ എപ്പോഴെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവൾ പറഞ്ഞു പി കെ എം സ്കൂളിൽ പ്രോഗ്രാം നടന്നതന്ന് പി കെ എം സ്കൂളിൽ പ്രോഗ്രാം നടന്ന അന്ന് ഇവൻ പോയത് എനിക്ക് ഓർമ്മയുണ്ട് പക്ഷെ അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് അറിയത്തില്ല ഇവൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് പോയത് എനിക്ക് ഓർമ്മയുണ്ട് അത് കഴിഞ്ഞ് നെക്സ്റ്റ് ചാറ്റ് നമുക്ക് നോക്കാം നീ ഉറങ്ങി കഴിഞ്ഞിട്ട് നീ ഉറങ്ങുകയാണ് പറഞ്ഞു അപ്പം നീ ഉറങ്ങുവാണ് ചെറുപ്പം തൊട്ടേ നിന്നെ കാണുമ്പോൾ എനിക്ക് ക്രഷ് അടിച്ചായിരുന്നു നിന്നെ എനിക്ക് സിസ്റ്റർ ആയിട്ട് കാണാൻ അല്ല ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു അന്ന് അവനോട് കുറെ ചോദിച്ചു നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് സ്വന്തം ബ്രദറിനെ പോലെ കണ്ടേ പിന്നെ അവൻ എന്നോട് അന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞു അല്ല ഉപ്പാനോട് പറയല്ലേ ഡ്രിങ്ക്സ് യൂസ് ചെയ്ത് മൂഡായി പറഞ്ഞതാണെന്ന് ആ ഇതുതായപ്പന്മാരുടെ സ്ഥിരം പരിപാടിയാണ് എല്ലാ ദണ്ഡിത്തരവും ചെയ്തു കഴിഞ്ഞിട്ട് അവസാനം പറയും അയ്യോ ഞാൻ മധ്യ ലഹരിയിലായിരുന്ന എന്ത് സ്വന്തം കസിൻ സിസ്റ്ററിനോട് അവന് ക്രശ് അവൾ അവനെ നല്ലൊരു ബ്രദറിനെ പോലെയാണ് കണ്ടത് പക്ഷെ അവൻ അവളെ ഒരു സഹോദരനെ പോലെ കാണാൻ താല്പര്യമില്ലായിരുന്നു എന്നിട്ട് അത് പറയാൻ ഉപയോഗിച്ച വാക്കാണ് ക്രഷ് എന്ന് ശരിക്കും ശരിക്ക് ക്രഷല്ലവന് ഇവൻ അവളെ അതായത് സ്വന്തം ബംഗങ്ങളെ സെക്സ് ചെയ്യണം അതിനാണ് ക്രഷ് എന്നൊക്കെ പറഞ്ഞാൽ നോക്കുന്നത് അടുത്ത ചാറ്റിൽ അത് കറക്റ്റ് പറയുന്നുണ്ട് നമുക്ക് നോക്കി നോക്കാം ഈ പറയുകയാണ് നീ നിന്റെ സ്വന്തം സിസ്റ്ററിന് സിസ്റ്ററായിട്ടല്ല കണ്ടത് നിനക്ക് ആയിരുന്നു നീ അത് പറയുമ്പോൾ തന്നെ നീ എന്തൊരു വൃത്തിയെട്ടവൻ ആലോചിക്കുന്നത് നിനക്ക് എങ്ങനെ നിന്റെ കസിൻ സിസ്റ്ററിനോട് ഓക്കെ ക്രഷ് എന്ന് പറയുമ്പോൾ നമുക്ക് കോമഡിക്ക് പറയാം പക്ഷെ നീ ഇത്രയും സീരിയസ് ആയിട്ട് അത് പറഞ്ഞിട്ട് നീ പിന്നെ പറഞ്ഞു ഉപ്പാനോട് പറയുന്ന നീ അത് ഡ്രിങ്ക്സ് യൂസ് ചെയ്യുന്നു അപ്പൊ താങ്കൾ ഡ്രിങ്ക്സ് യൂസ് ചെയ്ത് താങ്കൾ ഏത് മൂഡിലും എന്തും പറയും ഫാമിലിയോട് പോലും അങ്ങനെ പറയും എന്നാണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല അതായത് ഇപ്പൊ ഒരാൾ കേറി പിടിക്കുകയാണെങ്കിൽ പോലും സ്വന്തം ഫാമിലിയിൽ ഒരാൾ കേറി പിടിച്ചിട്ട് ഡ്രിങ്ക്സ് യൂസ് ചെയ്ത് മൂഡായിട്ട് പറ്റിപ്പോയിരിക്കും അല്ലെ അപാരം അടുത്ത ചരിത്ര നിനക്ക് ഇവിടെ കാണാം എന്താണ് പിന്നെ അവൻ ശരിയല്ല അവന്റെ ഉപ്പ ഉമ്മ പാവമാണ് അവരെ ഓർത്തിട്ടാണ് പിന്നെ നീ അവനെ വിശ്വസിച്ച് വന്നതല്ല അതുകൊണ്ട് മാത്രമാണ് പബ്ലിക് ആക്കാൻ അതായത് അവൻറെ ഉപ്പ ഉമ്മാനെ ഓർത്തിട്ടും പിന്നെ എന്നെ ഓർത്തിട്ടും ഈ കാര്യം പബ്ലിക് ആക്കാണ്ടിരുന്നതെന്ന് അവൻ കൊറേ സോറി ഒക്കെ പറഞ്ഞു വന്നു സോറി പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതാണ് മെയിൻ പോയിന്റ് സോറി പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ കളിക്കാൻ ഭയങ്കര ബോധിയാണെന്ന് പൂതി അതായത് നീ നിന്റെ സ്വന്തം കസിൻ സിസ്റ്ററിനോട് നീ പറയുകയാണ് നിനക്ക് അവളെ കളിക്കാൻ ഭയങ്കര ബുദ്ധിയാണ് ദാറ്റ് യു വോണ്ട് ടു ഹാവ് സെക്സ് വിത്ത് ഹെർ എത്ര വൃത്തി തേർഡ് ൊല്ലണ്ട സമയം കഴിഞ്ഞെന്ന് ഞാൻ പറയത്തുള്ളൂ നിന്നെ പോലുള്ളവര് ജീവിച്ചിരിക്കുന്ന അത്രയും ശാപാ അതെ ഇവന്റെ ഒന്ന് സാമാനം ഇനി പൊങ്ങരുത് അങ്ങനെയുള്ള പണി ഇവന് കൊടുക്കണം ആദ്യം ആണെന്ന് പറഞ്ഞു എന്നിട്ട് സോറി പറഞ്ഞു അതിനുശേഷം പറയാനേ എനിക്ക് നിന്നെ കളിക്കാൻ ഭയങ്കര പൂജയാണ് ഒരാള് പെങ്ങളോട് പറയുന്ന കാര്യമാണിതെന്ന് ഓർക്കണം അതും തൊട്ടപ്പുറത്ത് പസ്മീന ഉറങ്ങി കിടക്കുന്നുണ്ട് അപ്പോഴാണ് ഈ ചാറ്റിംഗ് ഒക്കെ നടക്കുന്നത് കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയുമായി ജീവിക്കുന്ന ഒരാളാണ് ഇവന്റെ ഈ പക്ഷെ അതൊന്നും അവന് പ്രശ്നമില്ല അവനവന്റെ കാമം തീർക്കണം അത് അമ്മ ആയാലും പെങ്ങളായാലും ആരായാലും കുഴപ്പമില്ല എന്തായാലും കുറച്ച് വൈകിയാണെങ്കിലും നീ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതിമീനുണ്ടോ എ സി പർച്ചേസ് ചെയ്യാൻ പോയപ്പോ അവനൊരു മിഠായി കഴിച്ചു ആ അപ്പൊ എന്താ എന്ത് മിഠായി കഴിച്ചപ്പോഴത്തേക്ക് അവള് പറയുന്നുണ്ട് എന്നിട്ട് പറഞ്ഞു ഫസീനോട് പറയുന്നത് ആണെന്ന് അന്ന് നീ ഉണ്ടായെന്ന് ചോദിച്ചു ഞാൻ ഒന്നും പറഞ്ഞില്ല നീ ഒന്ന് പൊയ്ക്കാന്ന് മാത്രം പറഞ്ഞു ഫ്രണ്ട്സ് ആരോ വിളിച്ചു അവൻ ഫോൺ ഫോണിട്ട് അപ്പൊ ഫ്രണ്ട്സ് പറഞ്ഞു വേഗം വീട്ടിൽ കയറി കസിനെ ഒഴിവാക്കുക എന്നൊക്കെ പിന്നെ അവൻ വേഗം വീട്ടിലാക്കി അവൻറെ ചെറ്റെ കൂട്ട് നിൽക്കുന്ന ഫ്രണ്ട്സും അവനുണ്ട് അതായത് ഒരു ദിവസം എ സി പർച്ചേസ് ചെയ്യാൻ പോയി ഓക്കെ എ സി പർച്ചേസ് ആക്കാൻ പോകുമ്പോഴത്തേക്കും പറയുന്നത് ഇവ സെക്ഷലി ഉള്ള മിഠായി കഴിച്ചത് സെക്ഷലി മൂഡാവുന്ന മിഠായി നീ എന്തിനാണ് ആ മിഠായി കഴിക്കുന്നത് നിനക്ക് മിഠായി കഴിക്കാണ്ട് തന്നെ കൂടുതൽ സൂക്കിയുടെ കയറി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല അപ്പൊ നിനക്ക് മിഠായിയുടെ ഒന്നും ഒരാവശ്യവും ഞാൻ കാണുന്നില്ല എന്നിട്ട് നീ എന്നോട് പറയില്ലെന്ന് പറഞ്ഞു നിന്റെ പെങ്ങളുടെ കൂടെ നീ പോകുമ്പോഴത്തേക്ക് നീ മിഠായി കഴിച്ചിട്ട് പോകും അപ്പൊ നീ പെങ്ങളെ ഏതർത്ഥത്തിൽ കണ്ടിട്ടാണ് നീ ആ സെക്ഷലി ഇൻട്രസ്റ്റ് വരുന്ന മിഠായി കഴിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എല്ലാരും ട്വന്റി ഫോർ ഇന്റു സെവൻ ജെരുമ്പമായി നടക്കുന്ന ഇവനക്കെതിരാണ് മൂടാവുന്ന മിഠായി കഴിക്കേണ്ട ആവശ്യം ഇവന് മിഠായി അല്ലേ ഇവൻ അസുഖത്തിന് പറ്റി നല്ല മരുന്നുണ്ട് അതാണ് കൊടുക്കേണ്ടത് അതോടെ തീർന്നോളം ഇവന്റെ കട്ടി തെങ്ങളുടെ കൂടെ പോകുമ്പോൾ മൂടാവുന്ന മിഠായി കഴിക്കുക എന്നത് അതേപോലെ പറയുക അവന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലായല്ലോ അല്ലേ ഇതുപോലെ എത്ര പെൺകുട്ടികൾ ഇവനെ സെക്വലി ഉപയോഗിച്ച് ഒന്ന് എന്നുള്ളൊന്നാലോചിച്ച് നോക്കി ഇനി കസിൻ സിസ്റ്ററുടെ കുറച്ച് വോയിസ് വോയ്സ് മെസ്സേജ് ഫസ്മിനെ പുറത്തുവിടുന്നുണ്ട് നമ്മൾ പറയുന്നത് വെച്ചാല് അവൻ ഈ ഏതൊരു ഫ്രണ്ടിനെ വിളിച്ച എനിക്ക് കറക്റ്റ് പേര് ഓർമ്മയില്ല എന്തോ അജ്മലാണോ ഞങ്ങൾ എന്തോ ഒരു പേരാണ് കറക്റ്റ് ഓർമ്മയില്ല പക്ഷെ അന്ന് അജ്മല മോഷോ അങ്ങനെ എന്തോ ആണ് എന്റെ മൈൻഡിലൊക്കെ കിട്ടുന്നില്ല അന്ന് പറയണത് ഞാൻ എൻ്റെ കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടതേ വസീൻ വസീൻ എനിക്ക് വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ കൂടെ ആണ് അവൻ പറയാ ഈ ഇതൊരു മാതിരി കാല് കെട്ടി വെച്ച ഓരായി എന്നൊക്കെ പറയുന്നുണ്ട് പിന്നെ എന്താണ് അവൻ പറയുന്നുണ്ട് ആയിട്ട് ജീവിച്ചു പോകാലോ എന്ന് വിചാരിച്ച് കെട്ടിയതാണ് ഇപ്പം ഇത് തലേലായി ഇറങ്ങാനും പറ്റുന്നില്ല എന്നൊക്കെ പറയണ്ടേ അവന്റെ മെയിൻ ഉദ്ദേശം പെൺകുട്ടികളെ നോക്കുക ക്യാഷും ഗോൾഡും കൈയിലാക്കാത്ത മാത്രമേ ഉള്ളൂ അവൻ ഒരിക്കലും ഒരാളോടൊരു അവന്റെ ഉപ്പാനോട് ഉമ്മാനോട് പോലും അവനക്കൊരു ശരിക്കുള്ളൊരു അറ്റാച്ച്മെന്റ് ഇല്ല അവന് മുന്നേ അങ്ങനെ ആർന്ന് ഒരു ക്ലാസിഫിക്കേഷൻ തരാം അവന് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണെ എന്താണ് ഗൾഫിൽ വന്നിട്ട് ഇക്കാര്യം കഴിക്കുന്നതെന്ന് പറഞ്ഞു അതിൻ്റെ മുന്നേ അവന് അഞ്ച് വർഷം കഴിഞ്ഞതിന് മുന്നേ അവനെ ഡ്രഗ്സിന് അഡിക്റ്റഡ് ആയിട്ട് അവന് ഡി ഹൈ ഡിഹൈഡേഷൻ ആയിരുന്നു അത് കഴിഞ്ഞിട്ട് എൻ്റെ ഉപ്പിയും എല്ലാവരും കൂടെയാണ് അവനെ ഗൾഫിൽ പറഞ്ഞത് അവിടെ മൂന്ന് നാട്ടിൽ വന്നിട്ട് വന്നിട്ട് വീട്ടിൽ നടക്കുന്ന ചെക്കന്മാരൊക്കെ ഗൾഫിലേക്ക് വിടുന്നതും പെണ്ണ് കെട്ടിക്കുന്നതും ഒക്കെ പണ്ട് തൊട്ടേ ഒരു നാട്ടു നടപ്പാണല്ലോ പക്ഷെ ഇവന്റെ കാര്യത്തിൽ എന്തൊക്കെ ചെയ്തിട്ടും രക്ഷയുണ്ടായില്ല ഡി അടിച്ച് സെന്ററിൽ കൊണ്ടാക്കി ഗൾഫിലേക്ക് പറഞ്ഞു പെണ്ണ് കെട്ടിച്ചു അങ്ങനെ ചെയ്യാവുന്നതൊക്കെ ചെയ്തു പക്ഷെ ഇവനെന്ന് പറഞ്ഞ വേറെ റേഞ്ചാണ് അത്രയും വലിയ വൃത്തിയിട്ടവനാണ് എന്തൊക്കെ ചെയ്തിട്ടും ഇവരുണ്ടോ നന്നാമെന്ന് പറയുമ്പോ ആകെ പത്തിരത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ ഈ കുറഞ്ഞ പ്രായത്തിനുള്ളിൽ ഇവൻ ചെയ്ത് കൂട്ടിയ വൃത്തി വീടുകൾക്ക് കൈയും നടക്കുമില്ല സ്വന്തം ഭാര്യ ഞാനറിഞ്ഞ കാര്യം എനിക്ക് എനിക്ക് കയ്യിൽ പോകും ഞാൻ അറിഞ്ഞ കാര്യം അവന് ഒരേ പെൺകുട്ടികളോട് അങ്ങനെ ചെയ്തിട്ടുണ്ട് അതിൽ ഒരാളിൽ നന്നായിട്ടറിയാം എന്റെ ഫ്രണ്ടും കൂടി അറിയണം ആ ആ പെൺകുട്ടി അത് അവളെ എന്താണ് അവളോട് ഞാനിവിടെ ചോദിച്ചു തന്ന അവ പിന്നീടോളൂ വിചാരിച്ചു ഒരുത്തി മാത്രം ഓരോ ലോകത്തിൽ ഇത്ര വലിയ നാറിയ പണി ചെയ്യണം ഒരിക്കലോകത്ത് അവനല്ലാത്ത വേറൊരാൾ അവനെ പോലെ ഒത്തിരി ആളും ഉണ്ടാവും പറഞ്ഞു എന്താ പറയാ പെൺകുട്ടികളോട് ഇപ്പോ ഒരു പെൺകുട്ടിയോട് ഇഷ്ടമായി കുറച്ച് കഴിഞ്ഞാൽ അവരെ അടുത്തുനിന്ന് ക്യാഷ് വാങ്ങിക്കുക സ്വർണം വാങ്ങിക്ക ലാസ്റ്റ് എന്റെ മാരേജ് ഫിക്സ് ആക്കാമെന്ന് തീരുമാനിച്ചു കേസായിട്ട് ഒരു പെൺകുട്ടിയുടെ കഴിഞ്ഞാൽ അത്രക്കും ഗോൾഡ് കാണിച്ചിട്ട് അവര് ന്യൂഡായ ഫോട്ടോസ് കാണിച്ചിട്ട് പിന്നെയും ഹരാസ്മെന്റ് ചെയ്തിട്ട് ഭീഷണിപ്പെടുത്തിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് അവരെടുത്തുനിന്ന് ക്യാഷ് വാങ്ങിയിട്ട് എന്റെ പേരില് കേസ് ആയിരുന്നു അതൊക്കെ ഒതുക്കി തീർത്തതാ ഓന സ്വന്തം ഉപ്പാൻ്റെ കണ്ണടിച്ചു കൊടുത്തിട്ടാ ഗേൾസിന്റെ നാട്ടിലേക്ക് അങ്ങനുള്ള അവനെ പിടിച്ചു കെട്ടി ഒരു നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഡാഡേഷൻ സെറ്റ് ഉണ്ടാക്കി പിന്നീട് അവനെ മൂന്നു മാസം നാലോ മാസം ഗൾഫിൽ പോയി അതേപോലെ അവൻ തിരിച്ചു വന്ന് തിരിച്ചു വന്നിട്ടാണ് പിന്നെ നിന്നിട്ടുള്ള റിലേഷൻ ഉണ്ടാവുന്നത് ഉം ആകെ ഒരു അഞ്ചു വർഷം അവൻ നിന്നിട്ടില്ല വെറും മൂന്നോ നാലോ മാസം അവൻ അവിടെ നിന്നിട്ടുള്ളു ആകെ ഇങ്ങനൊരു സെറ്റിനെ അറിയണം വലിയ കൊല്ലുന്ന രീതിക്ക് അറിയണം നമ്മൾ നമ്മളൊരിക്കലും ഞാനൊരിക്കലും കള്ളല്ലോ പറഞ്ഞത് സത്യാണ് പറയുന്നത് സത്യം സത്യം പോലെ ആവും കാരണം എന്താ പറയാ അവൻ ഒരു പെൺകുട്ടിയുടെ ജീവിതം മാത്രല്ല എടി കൊള്ളന്നുകൊണ്ടിട്ടുള്ളത് ഇഷ്ടംപോലെ ഉണ്ട് അവന്റെ ലിസ്റ്റില് ഹൺഡ്രഡ് പ്ലസ് ആണ് കല സോറി തൗസൻഡ് പ്ലസ് ആയിരിക്കും അത്രക്കും അവൻ ചെയ്ത് കൂട്ടിയിട്ടുണ്ട് അവനൊരു പണിയെടുക്കൂല എന്റെ ഉമ്മാൻ്റെ അടുത്ത് അവൻ വന്ന് പറഞ്ഞത് എന്താ പറയോ ഏഹ് അമ്മൂസ് അങ്ങനെ കയ്യിൽ ഇഷ്ടംപോലെ ആവശ്യമില്ല ഇനി എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ കേട്ടല്ലോ സ്വന്തം ഒപ്പാന്റെ കണ്ണടിച്ചു പൊട്ടിച്ച മഹാപാപിയാണ് സ്വന്തം പെങ്ങളോട് കളി ചോദിക്കാൻ മാത്രം വലിയ ഞെരുമ്പനാണ് ഒരുപാട് പെൺകുട്ടികളെ ശാരീരികമായി ഉപയോഗിച്ച് അവരുടെ നറ്റമായ ഫോട്ടോകളും വീഡിയോകളും വെച്ച് ബീച്ചിന് പെട്ടി സ്വർണവും പണവും തട്ടിയ ആളാണ് സർവോപരി നല്ലൊരു ഡ്രഗ് അഡിക്റ്റുമാണ് കേരളം കണ്ട നല്ല ഒന്നാം തീരം ക്രിമിനൽ ആയിട്ട് ഇവനെ പ്രഖ്യാപിക്കണം എന്നാണ് എന്റെ ഒരു ഇവനൊന്നും ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല പെണ്ണിനും പൊന്നിനും വേണ്ടി ഇവൻ എന്ത് നാളെത്തരവും ചെയ്യും മുന്നിലുള്ളത് പെറ്റുമയാണ് കൂടെ പിറന്ന പെങ്ങളാണോ എന്നൊന്നും ഇവൻ നോക്കൂല ഇവനെ പോലുള്ള ആളുകൾ സൂക്ഷിക്കണം ചെറിയ പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ പ്രായത്തിന് തന്നെ ഇതുപോലുള്ള റിലേഷൻഷിപ്പുകളിൽ എളുപ്പം ചെന്ന് ചാടാൻ സാധ്യതയുണ്ട് കൂട്ടുകാരുടെ മുന്നിൽ എനിക്ക് നല്ലൊരു സ്റ്റാലിൻ ബോയ്ഫ്രണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ഇതുപോലുള്ള ഞെരുമ്പമാരുടെ കിണിൽ ചെന്ന് പെടാതിരിക്കുക അത്രേ എനിക്ക് പറയാനുള്ളൂ പാർട്ട്നേഴ്സിനെ തെരഞ്ഞെടുക്കുമ്പോൾ നല്ലോണം ഒരു നൂറ് വട്ടമെങ്കിലും ആലോചിക്കുക കൂടുതലൊന്നും ഞാൻ പറഞ്ഞില്ല എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കൂസ് രേഖപ്പെടുത്തുമല്ലോ വീണ്ടും കാണാം